ഹായ്, നമസ്കാരം. വിഷ്ണു വലിയകാട്ടിലാണ്. CHANNEL Vയുടെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ലൊരു സ്ഥലം നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. അഞ്ചലിൽ കോടമഞ്ഞൊക്കെ ഇടിച്ചിറങ്ങുന്ന ഒരു അട്ടാറ് കിടിലം വെള്ളച്ചാട്ടമൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്. ഈ വീഡിയോ മുഴുവൻ കാണണം, എന്നാലേ ഈ സ്ഥലം മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ സാധാരണ നമ്മൾ കൊടൈക്കനാൽ, ഊട്ടി, മൂന്നാറൊക്കെയാണ് ഈ കോടമഞ്ഞ് വെള്ളച്ചാട്ടമൊക്കെ ആസ്വദിക്കാൻ വേണ്ടി പോകാറുള്ളത്. അപ്പോൾ നമ്മുടെ അഞ്ചലിൻ്റെ സ്വന്തം ഒരു സ്ഥലമാണ്. ഈ സ്ഥലത്ത് ഒരാൾ പോലും ഇന്നുവരെ എത്തിപ്പെട്ട് കാണാൻ സാധ്യതയില്ലാത്തൊരു സ്ഥലമാണ്. അപ്പോൾ അത്യാവശ്യം ചെറിയൊരു ഓഫ് റോഡൊക്കെയാണ്. നമ്മൾ വാഹനമൊക്കെ ഓടിച്ചു, വണ്ടി പാർക്ക് ചെയ്തു, നമ്മളിങ്ങനെ നടന്ന് പോവുകയാണ്. കുറച്ച് നടന്നേ അവിടെ എത്താൻ സാധിക്കത്തുള്ളൂ. നമുക്ക് വേണ്ടി റബ്ബർ തോട്ടത്തിൻ്റെ ഇടയ്ക്ക് കൂടെ നോക്കുമ്പോൾ ചെറിയൊരു തോടൊഴുകുന്നത് നമുക്ക് കാണാം. അവിടേക്കുള്ള ഒരു യാത്രയാണ്. ആ തോടിൻ്റെ സ്റ്റാർട്ടിങ്ങിലൊരു അടിപൊളി വെള്ളച്ചാട്ടമുണ്ട്. അവിടെ ഒരു വെള്ളച്ചാട്ടമല്ല, 2-3 സ്ഥലങ്ങളിലായിട്ട് പല സ്ഥലങ്ങളിലുണ്ട്. അത് ശരിക്കും ഉണക്ക് സമയത്തും അവിടെ വെള്ളമുള്ള സ്ഥലമാണ്. നമ്മൾ ഇങ്ങനെയുള്ളൊരു പാതയിലൂടെയാണ് പോകുന്നുണ്ട്. ഇവിടെ ഒരു ചെറിയ പാലമൊക്കെ ഉണ്ട്. ഇവിടെ ചെല്ലുമ്പോൾ കുറച്ച് ഡോഗ്സ് ഉണ്ട്. അവിടെ ഒരു വീട്ടിൽ വളർത്തുന്ന ഡോഗ്സാണ്. അപ്പോൾ അവിടെ വിളിച്ച് പറയാതെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ പട്ടികൾ കടിച്ച് പറിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് വിളിച്ച് പറഞ്ഞിട്ടേ അവിടെ പോകാൻ പറ്റത്തുള്ളൂ നമുക്ക്. ഇവിടെ ഈ ഒരു തോട് വരുന്ന ഒരു സ്ഥലമുണ്ട്. അപ്പോൾ നിങ്ങൾ കരുതും ചെറിയ എന്തോ ഒരു മണക്ക് സെറ്റപ്പ് ആയിരിക്കും എന്നതൊന്നുമല്ല. നമ്മളിവിടെ വന്നപ്പോൾ തന്നെ നല്ല മഴയായിരുന്നു. നമ്മൾ കുറച്ച് മീൻ പിടിക്കണം എന്നൊക്കെയുള്ള നിരവധി ഉദ്ദേശത്തോടുകൂടി വന്നതാണ്. നമ്മൾ ഷോപ്പിൽ നിന്നൊരു വലയൊക്കെ എടുത്തിട്ടുണ്ട്, ഉടക്ക വല. ഇവിടുത്തെ ഒരു സെറ്റപ്പ് എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. അപ്പോൾ നമ്മളതുകൊണ്ട് ചെറിയ മീൻ ആയിരിക്കും എന്ന് പറഞ്ഞ് ഏറ്റവും ചെറിയ കണ്ണിയുള്ള ഉടക്ക വലയാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ ഇവിടെ നിന്ന് നമ്മളെല്ലാവരും റെയിൻകോട്ടൊക്കെ ധരിച്ചാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ തോടിൻ്റെ ഉത്ഭവ സ്ഥലത്തേക്ക് പോവുകയാണ്. നമ്മൾ കണ്ട ഒരിടത്ത് എത്തിയപ്പോഴത്തേക്ക് നമ്മുടെ വെള്ളച്ചാട്ടത്തിൻ്റെ ചെറിയൊരു പോർഷനാണ് ഈ കാണുന്നത്. അവിടെ നമ്മൾ വല വലിച്ചു കെട്ടാനുള്ള ശ്രമമാണ്. പക്ഷെ നല്ല ഒഴുക്കാണ്, കുത്തൊഴുക്കാണ്. ഇത്രയും ഒഴുക്ക് പ്രതീക്ഷിച്ചില്ല ശരിക്കും. ഇവിടെ നമ്മൾ വല ഇടാനുള്ള ശ്രമത്തിലാണ്. എന്തായാലും പൊടിമീൻ കിട്ടുന്ന തരത്തിലുള്ള ഒരു കണ്ണി വലയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. എത്രത്തോളം മീൻ കിട്ടുമെന്നൊന്നും ഒരു ഉറപ്പുമില്ല. എന്തായാലും നമ്മൾ വല ഇടുകയാണ്. അപ്പോൾ അവിടെ വല ഇട്ടിട്ട് അധികം രക്ഷയില്ല. കാര്യം മുകളിൽ നിന്ന് വരുന്ന പടലുകളൊക്കെ വന്ന് കയറി വല നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. കാര്യം അത്ര ഒഴുക്കുണ്ട്. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ ശരിക്കുള്ള വെള്ളച്ചാട്ടത്തിലേക്ക് പോവുകയാണ്. നേരെ കാണാൻ സാധിക്കുന്നുണ്ടായിരിക്കും ആ വെള്ളച്ചാട്ടം. ഇവിടെയാണ് വെള്ളച്ചാട്ടം ആരംഭിക്കുന്നത്. നമ്മളെ ഇവിടെ വലിയൊരു വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്, അതുപോലൊന്നുമല്ല. ഇവിടെ എല്ലാവർക്കും നിന്ന് കുളിക്കാം, കൊച്ചു കുട്ടികൾക്കുൾപ്പെടെ സേഫായിട്ട് കുളിക്കാൻ നല്ല പല സ്ഥലങ്ങളിലൂടെയാണ് ഈ പാറയിലൂടെ വെള്ളം ഒഴുകുന്നത്. ഞങ്ങളിപ്പോൾ ഇതിൻ്റെ ഈ ഭാഗത്ത് തന്നെ വല വലിച്ചു കെട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ പല സ്ഥലങ്ങളിലും നമുക്ക് നിന്ന് കുളിക്കാനുള്ള ഒരു സൗകര്യമുണ്ട്. അടിപൊളിയായിട്ട് നമുക്ക് എൻജോയ് ചെയ്യാം. സേഫാണ് മെയിനായിട്ട്. വേറെ പിന്നെ ഒരുപാട് ആഴമുള്ള സ്ഥലമല്ല. നമ്മൾ വല വലിച്ചു കെട്ടി മീൻ പിടുത്തം തുടങ്ങണ്ട. അത് ചെറിയ കണ്ണിയുള്ള വലയാണ് കൊണ്ടുവന്നത്. അതുകൊണ്ട് തന്നെ ചെറിയ ആ ഒരു സൈസ് മീൻ മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ. ഇപ്പോൾ അതുകൊണ്ട് ഇതെന്ന് പറയുന്നുണ്ടാ ഈ വെള്ളച്ചാട്ടത്തിന് മെയിൻ ഇവിടെ ഈ ഭാഗമാണ് കാണുന്നത്. അപ്പോൾ ഈ കല്ലിൽ കൂടി മീനുകൾ മുകളിലോട്ട് കയറുകയാണ്. ഞാൻ പിടിച്ചെടുക്കുന്നതെന്ന് പറയുന്നത് മീനാണ്. ഈ കല്ലി പാറയിൽ അങ്ങനെ ഇങ്ങനെ മീൻ മേലോട്ട് ചാടി കയറിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ആ പാറയിടുക്കിൽ നിന്ന് മുകളിലോട്ട് കയറുന്ന ഭാഗത്തിരിക്കുന്ന മീനുകളെ കൈകൊണ്ട് നമുക്ക് പിടിച്ചിടാൻ പറ്റുന്നുണ്ട്. കൈകൊണ്ട് മീൻ പിടിക്കാൻ പോവുകയാണ്. നല്ല ഫോഴ്സിലാണ് വെള്ളം വീഴുന്നുണ്ടോ. മെയിനായിട്ട് ഇവിടുത്തെ ഈ വെള്ളം വീഴുന്ന ഭാഗത്ത് ഒരുപാട് താഴ്ചയൊന്നുമില്ല. ഉണക്ക് സമയത്താണെങ്കിലും ഇവിടെ വെള്ളം ഇത്ര ഫോഴ്സ് കാണില്ലെന്നേ ഉള്ളൂ, വെള്ളം ഉണ്ടാവും കണ്ടോ. അപ്പോൾ അവിടെ നിന്ന് വീണ്ടും മീൻ പിടിച്ചിട്ടുണ്ട്. എന്തായാലും നമുക്ക് അത്യാവശ്യം ഒന്ന് വറുക്കാനുള്ള മീൻ കിട്ടി. പക്ഷെ നമ്മൾ ഇച്ചിരി വലിയ കണ്ണിയുള്ള വലയായിരുന്നെങ്കിൽ കുറച്ചുകൂടെ വലിയ മീനുകളെ നമുക്ക് പിടിക്കാമായിരുന്നു. നമ്മുടെ വല കണ്ണി ചെറുതായതുകൊണ്ട് ആ ഒരു സൈസ് മീനെ കിട്ടിയിട്ടുള്ളൂ. നമ്മുടെ അനിയച്ചാനാണ്, പുള്ളിക്കാരനും കാര്യമായിട്ട് പറക്കി എടുക്കുന്നുണ്ട് മീനെ. എന്തായാലും ഈ സ്പോട്ട് ഏതാണെന്ന് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്ത് തരാം കേട്ടോ. നിങ്ങളാരും ഇവിടെ വരാൻ ഒരു ചാൻസും ഇല്ല. ഈ വീഡിയോ കാണുന്ന ഒരാൾ പോലും ഇവിടെ വന്നിട്ടില്ല എന്നുള്ള കാര്യത്തിൽ 100% ഉറപ്പാണ്. ഫാമിലിയായിട്ട് വന്നു കഴിഞ്ഞാൽ എൻജോയ് ചെയ്യാൻ പറ്റുന്ന കിടുക്കൊരു സ്ഥലമാണ് ഇത്. പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. അതായത് നമ്മുടെ ബ്രദറിൻ്റെ വൈഫ് ഹൗസിൻ്റെ പുരയിടത്തിനകത്താണ് ഈ വെള്ളച്ചാട്ടം. ഉണ്ട്. ഇതുണ്ട് ഇവിടെ ഈ മുകളിൽ നിന്ന് ചെറിയ രീതിയിൽ ഇലകൾ വരുന്നത്. ഇലകൾ വരുന്നത് കൊണ്ട് വലയിൽ കുരുങ്ങി വല ഇങ്ങനെ പൊങ്ങുന്നുണ്ട്. എന്നാലും നമുക്ക് മീനെ കിട്ടുന്നുണ്ട് ഇതിനകത്തുനിന്ന്. പക്ഷെ നമ്മൾ കുറച്ചുകൂടി വലിയ കണ്ണിയുള്ള വലയായിരുന്നെങ്കിൽ കുറച്ചുകൂടി വലിയ മീനെ കിട്ടിയാൽ. ഇതെല്ലാം ഈ ചെറിയ സൈസ് മീനെ കിട്ടത്തുള്ളൂ. എന്തായാലും ഞങ്ങളൊരു വറുപ്പിനുള്ള മീനൊക്കെ ഒപ്പിച്ചിട്ടാണ് ഇവിടെ നിന്ന് തിരിച്ചത്. പിന്നെ പരമാവധി ആ വലയിൽ കുടുങ്ങിയ മീനെ മൊത്തം നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ അവിടെ നിന്ന് നമ്മൾ വല മാറ്റിയാണ് ഇവിടെ കൊണ്ട് ക്രോസിന് കെട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ മുകളിൽ നിന്ന് ചെറിയ പടലൊക്കെ വന്ന് തട്ടുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ വല കെട്ടിയിട്ട് നമ്മളിങ്ങ് പോരുന്നു. ഇവിടെ ഒരു മാവ് നിൽപ്പുണ്ട്, നിറച്ച് മാങ്ങ പിടിച്ചു. അപ്പോൾ കുലുക്കാൻ നമ്മൾ പണ്ടേ വിദഗ്ധനാണെന്നൊക്കെ അറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുലുക്കിയുള്ളൊരു മാങ്ങ പറിയാണ്. അപ്പോൾ മാങ്ങ ആവശ്യം പോലെ കിട്ടിയിട്ടുണ്ട് ഇവിടുന്ന്. നല്ല അടിപൊളി പഞ്ചാര മാങ്ങ എന്ന് പറയുന്നൊരു മാങ്ങയാണ്. അതിനുശേഷം ഞങ്ങൾ തിരിച്ച് വരുന്ന വഴിയാണ് എൻ്റെ കോടമഞ്ഞിടിഞ്ഞിറങ്ങുന്ന വേണേ കണ്ടോ. ഇത് ഊട്ടിയിലും കൊടൈക്കനാലിലും മൂന്നാറിലും ഒന്നുമല്ല, നമ്മുടെ സ്വന്തം അഞ്ചലിലാണ്. ഇപ്പോൾ വൈകുന്നേരം ഒരു 6 മണി സമയമാണ് കണ്ടോ. കോടമഞ്ഞ് ഇടിഞ്ഞിറങ്ങുന്ന ഒരു കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇവിടെ വരാനെക്കൊണ്ടെന്ന് പറയുന്നത് അഞ്ചൽ നിന്ന് വരികയാണെങ്കിൽ ഒരു 10 കിലോമീറ്റർ ഓളം, 10-12 കിലോമീറ്റർ ദൂരത്തോളം ഇവിടെ ഇത്ര ദൂരമുള്ളൂ വരാനെക്കൊണ്ടായിട്ട്. അപ്പോൾ കണ്ട് ഈ കാണുന്നതാണ് സാക്ഷാൽ ഒറിജിനൽ കോടമഞ്ഞ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ കോടമഞ്ഞിൻ്റെ ഭംഗിയൊക്കെ വൈകുന്നേരങ്ങളിൽ ആസ്വദിക്കാം. രാവിലെയും ഉണ്ട്. അപ്പോൾ ഇതിപ്പോൾ വൈകുന്നേരത്തിന് 6 മണിക്കാണ്. ഇപ്പോൾ മഴ തോന്നു നിൽക്കുന്ന സമയമാണ് കേട്ടോ. എന്തായാലും വെള്ളച്ചാട്ടത്തിലൊക്കെ നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് കുളിച്ചു, കുറച്ച് മീനൊക്കെ പിടിച്ചു. നമ്മൾ തൊട്ടിവിടെ ആറ് അടുത്തുണ്ട്. ആറിലൂടെ മീൻ പിടിക്കണമെന്ന് പറഞ്ഞ് വന്ന ശേഷം ലേറ്റായി പോയി. അതുകൊണ്ട് പിന്നെ അങ്ങോട്ടൊന്നും പോയില്ല. എന്തായാലും നമ്മൾ ഒരു വരെ കൂടെ വരുന്നുണ്ട് ആറ്റിൽ നിന്ന് വലിയ മീനെ പിടിക്കാനൊക്കെ ഉണ്ടായിട്ട്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് നടന്ന് തിരിച്ച് വാഹനം പാർക്ക് ചെയ്ത സ്ഥലത്തേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്നതെല്ലാം നല്ല കോടമഞ്ഞാണ്.
ഇത് മിക്ക ദിവസങ്ങളിലും ഉണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഉച്ചയ്ക്കൊന്നും വരരുത്, കാണാൻ പറ്റില്ല. വൈകുന്നേരങ്ങളിലാണ് ഇത്ര നല്ല രീതിയിൽ കോടമഞ്ഞ് ഇവിടെ ഇറങ്ങുന്നത്. ചെറിയ ചാറ്റൽ മഴകളുണ്ടെങ്കിലും ഇതിനേക്കാളും നല്ല രീതിയിൽ ഇടിഞ്ഞ് കോടമഞ്ഞ് ഇറങ്ങുന്ന ഒരു സ്ഥലമാണിത്. വാഹനം തേണ്ട ആ കാണുന്ന നമ്മൾ പാർക്ക് ചെയ്തേക്കുന്ന അവിടെ വരെ കൊണ്ടുവരാവൂ ഇവിടെ വരുന്ന ആളുകൾ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഈ കുറച്ച് ചാല് പോലുള്ള സ്ഥലങ്ങളൊക്കെയാണ്. അവിടെ തിരിച്ച് കയറി പോകുന്നതിന് ബുദ്ധിമുട്ടായിരിക്കും. ഞാൻ ആദ്യമേ ഇവിടെ വന്ന സമയത്ത് നമ്മുടെ ടവേര ഇവിടെ കൊണ്ട് പാർക്ക് ചെയ്ത് ഇവിടുന്ന് തിരിച്ച് കയറ്റാൻ നല്ല പാട് കിട്ടു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വരുന്ന വഴിയാണ് കണ്ടോ കോടമഞ്ഞ് ആ സമയത്തും ഇങ്ങനെ നല്ലോണം ഇറങ്ങി വരികയാണ്. ഇതിൻ്റെ ഒരു ഭാഗം എന്ന് പറയുന്നത് നമുക്ക് കാണാൻ നല്ല വനപ്രദേശമാണ്. അതായത് കുറച്ചുകൂടെ മുന്നോട്ട് വരുമ്പോൾ വനപ്രദേശമാണ്. അവിടെ എന്ന് പറയുന്നതും വളരെ നല്ല രസമാണ് കാണാൻ. പക്ഷേ ഇവിടുന്ന് വണ്ടി ഓടിക്കുമ്പോഴെന്ന് പറയുന്നത് ഈ വലത് ഭാഗം, ഇപ്പോൾ ഈ കാണുന്ന വലത് ഭാഗം തിരിച്ചു പോകുന്ന വഴിയാണ്, നല്ല താഴ്ചയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ വണ്ടി ഓടിക്കുമ്പോൾ സൂക്ഷിച്ച് ഓടിക്കണം. ചെറിയൊരു ചരിവുണ്ട് ഒരു ഭാഗത്തേക്ക്, ഈ ഭാഗത്തേക്ക് ഒരു ചരിവുണ്ട് റോഡിന്. ഏതാണ്ട് ഈ കാണുന്ന ഭാഗത്ത് നിന്ന് കണ്ട വലത്തോട്ട് കാണുമ്പോൾ നല്ല താഴ്ചയാണ്. വണ്ടിയൊക്കെ താഴെ പോയി കഴിഞ്ഞാൽ തിരിച്ച് കയറ്റാൻ പോലും പറ്റത്തില്ല. ക്രെയിൻ കൊണ്ട് പോലും എടുക്കാൻ പറ്റുന്ന ഒരു സ്ഥലമല്ല. അതുകൊണ്ട് ഇതുവഴി വാഹനത്തിൽ വരുന്ന ആളുകൾ നല്ലപോലെ സൂക്ഷിച്ച് വാഹനം ഓടിക്കാവൂ. വെള്ളം അടിച്ചിട്ടൊന്നും ഇതുവഴി വണ്ടി ഓടിച്ചുകൊണ്ട് പോകരുത് കേട്ടോ. താഴെ പോയാൽ പോയതാ, ഒന്നും കിട്ടത്തില്ല അതിൻ്റെ. പിന്നെ ഈ കാണുന്ന താപ്പോട്ടെന്ന് പറയുന്നത് നല്ല വനമാണ്. വനം, റബ്ബർ തോട്ടം നമ്മളാണ് ഈ കാണുന്ന ഇവിടെ വരെയുള്ളൂ. അത് കഴിഞ്ഞാണ്ട് ആ കാണുന്ന നല്ല വനപ്രദേശമാണ്. ദേണ്ട അങ്ങേ അറ്റത്തോട്ട് നോക്കിയാൽ നമുക്ക് ഒരു മല കാണാം. ആ മലയിൽ കൂടി കോടമഞ്ഞിറങ്ങുന്നുണ്ടോ? സാധാരണ നമ്മൾ മൂന്നാറൊക്കെ പോകുമ്പോഴാണ് അത്തരത്തിൽ ഉള്ള കോടമഞ്ഞ് കാണുന്നത് കണ്ടോ. വേണ്ട ഇതിൻ്റെ ഇടയ്ക്ക് ഭയങ്കര താഴ്ചയാണ്, അഗാധമായ താഴ്ചയാണ്. വേണ്ട ആ മലയിലേക്ക് നോക്കിയാണ് കോടമഞ്ഞ് കണ്ടോ. ആ കോടമഞ്ഞിൻ്റെ കുറേ ഇതാണ് ഇവിടെ ഇറങ്ങിയിരിക്കുന്നതെന്ന് തോന്നുന്നു. നല്ല ദൂരമാണ് കേട്ടോ. അത് ഏത് മലയാണെന്ന് എനിക്കൊരു പിടിയില്ല. എന്തായാലും നമ്മുടെ അഞ്ചലിനോട് ചേർന്നുള്ള സ്ഥലങ്ങളാണ് ഇതൊക്കെ. ഈ സ്ഥലമൊക്കെ നിങ്ങൾ ആരും കണ്ടു കാണില്ല. അപ്പോൾ വല്ലപ്പോഴൊക്കെ ഇതുവഴിയൊക്കെ ഒന്ന് യാത്ര ചെയ്യുക. ഇവിടെ വരാനുള്ള വഴിയെന്ന് പറയുന്നത് നമ്മൾ കരവാളൂരിൽ നിന്ന് മണിയാറ് വഴി കേളൻകാവ്, അതുവഴി വിളക്കുപാറ റൂട്ടുണ്ട്. വിളക്കുപാറ റൂട്ടിനിടയ്ക്ക് ചെങ്കുളം എന്ന് പറയുന്ന സ്ഥലം, അവിടുന്ന് പ്ലാന്റേഷനിലൂടെ കുറച്ച് ഉള്ളിലോട്ട് പോകുമ്പോഴാണ് ഈ സ്ഥലം ഉള്ളത്. ഇത് ഒരുമാതിരി ആർക്കും അറിയാത്തൊരു സ്ഥലമാണ്, അറിയാത്തൊരു വെള്ളച്ചാട്ടമാണ് നിങ്ങളെ ഇപ്പോൾ കാണിച്ചത്. പക്കാ ഓഫ് റോഡാണ്. കാര്യം ഒരുപാട് വലിയ കല്ലോ മുള്ളൊന്നുമില്ല. അത്യാവശ്യം ഈ ചെമ്മൺ പാതയാണ്. പിന്നെ റോഡ് അല്പം ചാലൊക്കെ ഉള്ള ഏരിയ ഉണ്ട്. നമ്മൾ വന്നത് മാരുതി 800-ലാണ് വന്നത്. ആ വണ്ടിയൊക്കെ സുഖമായിട്ട് കയറി വരും. അതുകൊണ്ട് ഇവിടെ ഒരു ചെറിയ അയ്യപ്പ ക്ഷേത്രമുണ്ട്. ഇവിടെ ഇതാണ് നമ്മളെ ഒരു അടയാളം പറയാനെ കൊണ്ടുള്ളത്. ഇതിൻ്റെ സൈഡിൽ കൂടെ കിടക്കുന്ന റോഡാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇതാണ് സ്പോട്ട്. നിങ്ങൾക്ക് വരുമ്പോൾ ഉള്ള ഒരു അടയാളം എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ ഇത് നോക്കി ഇങ്ങ് പോരുന്നാൽ മതി. അപ്പോൾ ഇനി മറ്റൊരു വീട്ടിൽ കാണുന്നവരേക്കും this is Vishnu Valikattil signing off. Bye bye.